എന്റെ അമ്മേ.
മുതലാളി
അടങ്ങിയിരിക്കണോ?
കർണ വാണമുട്ടവല്ല എങ്ങോട്ടാണ് ഓടുന്നത്?
അവൻ വന്നിട്ടുണ്ട്.
എവൻ
പാർത്ഥൻ തള്ളയുടെ മുമ്പിൽ ചെന്നിട്ട് പേച്ച് വെച്ചിട്ട് പറഞ്ഞില്ലേ, പേച്ചന്റെ
പിന്നെ പേശണം പേശണം. എവിടെ? അവിടെയാ. വരുന്നുണ്ടെന്ന് പറഞ്ഞ എത്തില്ലല്ലോടോ.
അവനെത്തിയോ?
ദേ വരുന്നുണ്ട്.
കണ്ട കണ്ട.
എന്തു പറ്റിയമ്മേ?
അത്
ഏയ് ഒന്നുമില്ല, വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് മുഷിഞ്ഞപ്പോ നിന്റെ അമ്മയ്ക്കൊന്ന് സുഖവസിക്കണമെന്ന് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞ പഞ്ചായത്ത് ആശുപത്രിയിൽ മുറിയുണ്ട്, അവിടെ കിടന്ന് സുഖവസിക്കാമെന്ന്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതാ. കിടന്ന് സൂയിക്കുമല്ലയോ. വന്നിരിക്കുന്നൊരു ക്ഷേമാന്വേഷകൻ. നിന്ന് തലയുറ്റി വീണപ്പോ ഒരിറ്റ് വെള്ളം കൊടുക്കാൻ അവിടെ ആരുമില്ല. അതിലെ പോയപ്പോ വെറുതെ ഒന്ന് കയറിയതുകൊണ്ട് എന്റെ കണ്ണിപ്പെട്ടു. അല്ലെങ്കിൽ തെക്കേപ്പറമ്പിലെ മാവ് മുറിക്കാൻ ഞാൻ രാജപ്പൻ ആളെ വിടേണ്ടി വരുമായിരുന്നു. അതിന് ഞാൻ തന്നെ വേണം. എന്ത് എന്റെ പെങ്ങളായി പോയില്ലേ? എടാ
എന്താ ഏട്ടാ, എന്തൊക്കെയാ ഈ പറയണേ? എവിടായിരുന്നു മോനെ നീ ഇതുവരെ?
അയ്യോ അറിഞ്ഞില്ലേ, കാന്താരി പൂങ്കുട്ടിയുടെ പൊരയില് ഇന്നലെ നല്ല ഓളം കേട്ടത്.
ഞാൻ ഇറങ്ങിപ്പോടാ അവിടെ.
ഓളം കയറാൻ അവളുടെ പുര എന്താ വെള്ളം കയറിയോ?
മിണ്ടിപ്പോയത്.
ഇറങ്ങിപ്പോ.
എന്നെ പോവരുത് പോവരുത്. പോയോ? നാട് മുഴുവൻ പാട്ടായ കാര്യങ്ങൾ അവന്റെ വായിന്ന് വീണെന്നേ ഉള്ളൂ. അതിന് നീ എന്തിനാ അവന്റെ മേക്കിട്ട് കയറുന്ന? പകല് മുഴുവൻ പൊതുജന സേവയുടെ പഞ്ചാരി മേളം, രാത്രി പാട്ടും പഞ്ചാരടിയും ആ പെണ്ണിന്റെ പൊരയിലും. ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല ദേവകി. തൊഴുത്തിക്കെട്ടിയ കന്ന് കൊടുക്കുന്ന പുല്ലേ തിന്നു, അലയാൻ വിട്ട കന്ന് ഏത് അനവരാതി പുല്ലും തിന്നും. ഇവൻ ഇങ്ങനെ ആക്കിയത് അവന്റെ തന്ത ഒറ്റ ഒരുത്തനാ ചത്ത് മേളിക്കുന്ന കൃഷ്ണ. പിന്നെ ഡൽഹിയിലോ പഞ്ചാബിലോ മറ്റോ എന്തോ പഠിക്കാൻ പോയി എന്ന് പറയുന്നു. അത് എന്റെ ചെലവിൽ.
ഓ, ചെലവാക്കിയ പണത്തിന് പകരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് വിഴുങ്ങുന്നുണ്ടല്ലോ. പോരെങ്കിൽ പറ, മൊത്തമായിട്ടങ്ങ് തന്നേക്കാം.
അങ്ങനെ തന്നാ തീരുന്ന കടമാണോ പാർത്ഥ ഇതൊക്കെ?
ഓ,
അതിനെ കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നില്ല. എനിക്ക് പോയിട്ട് ഇച്ചിരി പണിയുണ്ട്. നിങ്ങൾ അമ്മയായി മോനായി. അല്ല ദേവകി, എന്റെ ഹൃദയം തകർന്നത്.
മോനെ, അമ്മാവൻ പറയുന്ന ഒന്നും നീ കാര്യാക്കണ്ട.
ആര് കാര്യാക്കുന്നമ്മേ? ഇന്നൊന്നിലോ കേൾക്കാൻ തുടങ്ങിയതല്ലോ.
എന്നാലും നാട്ടുകാരെ കൊണ്ട് പറയിക്കണം മോനെ. പൂങ്കൊടിക്ക് നീ ആരെന്ന് അമ്മയ്ക്കറിയില്ലേ? നിന്റെ അച്ഛന്റെ കാരുണ്യം കൊണ്ടാ ആരോരും ഇല്ലാത്ത അവൾ ആ കുടിയിൽ കഴിയുന്നത്. ജന്മം കൊടുത്തിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് അവളും എനിക്ക് മോളാ.
ആ, എന്താ സുലൈമാനേത്, ഇതുവരെ ഓട്ടോ ഒന്നും തടഞ്ഞില്ലേ?
ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടം വന്ന് ഞാൻ പ്രഭാകരനെ വിട്ടു.
ആ
എനിക്കൊന്ന് ആശുപത്രി വരെ പോണം. ഉമ്മ പെറ്റ്. എന്റെ ഉമ്മയല്ല, ബാപ്പാന്റെ നാലാമത്തെ കെട്ടിലെ എന്റെ മൂന്നാമത്തെ ഉമ്മയുടെ അഞ്ചാമത്തെ പ്രസവം. എന്ത് ചെയ്യാനാ?
പാർത്ഥ,
ഓ, എന്താ ശനി സ്കൂളിൽ നിന്ന്?
ആ, സ്കൂളിൽ നിന്നാ വരുന്നേ. ഹെഡ്മാസ്റ്റർ പറഞ്ഞു വിട്ടതാ. ആറാം ക്ലാസ്സിലെ മലയാളം മാഷ് ലീവാ. പാർത്ഥം വന്നൊന്ന് ക്ലാസ് എടുക്കണം. ഇന്ന് ചിലപ്പോ പരിശോധനയ്ക്ക് ആള് വരും. കുട്ടികൾ വെറുതെ ഇരിക്കുന്ന കണ്ടാ കുഴപ്പമല്ലേ? പാർത്ഥന്റെ ക്ലാസ്സിനെ കുറിച്ച് കുട്ടികൾക്ക് ഭയങ്കര മതിപ്പാ.
മലയാളോ? എന്റെ വിഷയം ചരിത്രമല്ലേ?
ഓ, ചരിത്രം പഠിപ്പിക്കുന്ന ആൾക്ക് മലയാളം ഒരു വിഷയമാണോ?
ഒന്ന് ചെല്ലു വാർത്ത, വെയിലത്ത് തലങ്ങും വിലങ്ങും നടക്കാതെ 10 ചക്രം കിട്ടുന്ന കാര്യമല്ലേ?
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആശാൻ വിട്ടോ.
ആ.
രാഘവേട്ട, ഇതൊന്നും സുലൈമാന്റെ കൈ കൊടുത്തേക്കണേ. അല്ല രാഘവേട്ട, ഈ വേഷത്തിൽ എങ്ങനെയാ സ്കൂളിലേക്ക് ഒരു മുണ്ട്?
ഓ, അത് സാരമില്ല.
രാഘവേട്ടനത് സാരമില്ല, പക്ഷെ എനിക്കത് സാരമുണ്ടേ. വെണ്ണകെട്ട കള്ളൻ, ഗോപികമാരുടെ വസ്ത്രം കവർന്നെടുത്ത കള്ളക്കണ്ണൻ, പ്രിയസഖി രാധയുടെ ഹൃദയം കവർന്നെടുത്ത കാമുകനായ കണ്ണൻ. ഇങ്ങനെ പറഞ്ഞു തഴമ്പിച്ച വാക്കുകളല്ലേ കൃഷ്ണനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല കൃഷ്ണൻ. കറകളഞ്ഞൊരു വിപ്ലവകാരിയായിരുന്നു കൃഷ്ണൻ. സാമൂഹ്യ സമത്വത്തെക്കുറിച്ചും കമ്മ്യൂണിസത്തെക്കുറിച്ചും ആദ്യം പറഞ്ഞത് ആരാ? കൃഷ്ണൻ. അവനവന്റെ മണ്ണ് അവനവൻ തന്നെ പിടിച്ചെടുക്കണമെന്ന് പാണ്ഡവരെ ഉപദേശിച്ചതാരാ? 100% ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു കൃഷ്ണൻ. അർജുൻ എങ്ങനെ ജീവിക്കണമെന്ന് ഉപദേശിച്ചു കൃഷ്ണൻ.
പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങളുടെ സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ഈ കൊപ്രാപുരക്ക് കരുണൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഈ കൃഷ്ണപുരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും നിങ്ങളിൽ ഒരുവനായി കർമ്മനിരതനായി കഴിയുന്ന ഫൽഗുനൻ തമ്പിയുടെ ഏക മകൾ സത്യഭാമ.
ആദതായി എന്ന് ഉപദേശിച്ച കൃഷ്ണൻ ആറുതരം ഉപദ്രവകാരികളെ മുഖം നോക്കാതെ കൊന്നൊടുക്കാനാണ് പറഞ്ഞത്. ദുർഭരണം നടത്തുന്നവരെ, ഭക്ഷണത്തിൽ മായം കലർത്തുന്നവരെ, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നവരെ, നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാത്തരം തെറ്റുകളും ചെയ്യുന്ന എല്ലാവരെ ദൈവത്തിന്റെ പരിവേഷം കൊടുത്ത് നിങ്ങളൊക്കെ അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങോരെ വലിയ വിശ്വാസമൊന്നുമില്ല. എന്റെ അഭിപ്രായത്തിൽ അന്നും ഇന്നും എന്നും പ്രശസ്തനായ വിപ്ലവകാരി കൃഷ്ണൻ തന്നെയാ. ഇന്നവന്റെ കയ്യും കാലും തല്ലി ഓടിച്ചിട്ട് തന്നെ കാര്യം. അല്ല കരുണന്റെ
വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങൾ കീഴടക്കി ഒരു ചെമ്പനീർ പൂവിന്റെ സൗരഭ്യം പടർത്തി കൃഷ്ണപുര ഗ്രാമത്തിന്റെ അഭിമാനമായി മടങ്ങിയെത്തുന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഫൽഗുനൻ തമ്പിയുടെ മകൾ കുമാരി സത്യഭാമയ്ക്ക് വർണ്ണോഷ്മമായ വരവേൽപ്പ് സ്വീകരിക്കണമെന്ന് എല്ലാ നല്ലവരായ നാട്ടുകാരോടും.
ആർക്കാണ് അവിടെ സ്വീകരണം? വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗ ശൃംഖല കീഴടക്കി പോലും ആ കള്ളത്തമ്പിയുടെ കാശിന്റെ ബലത്തിൽ എവിടെയോ വക്കീൽ പരീക്ഷ പാസ്സായി വന്നൊരു പിറപ്പെണ്ണ്.
ആ വാർത്ത വേണ്ട, തമ്പി അങ്ങൊന്നിന്റെ അടുത്ത് കളി വേണ്ട. ഇനി അങ്ങോട്ട് അങ്ങൊന്നും വെറും തമ്പിയല്ല, വലുതാ വക്കില്ല അച്ഛൻ തമ്പിയാ.
അച്ഛൻ തമ്പിയുടെ അച്ചിങ്ങ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വിവരം കേട്ടവന്റെ ഗീർവാണം കേട്ട് നിൽക്കാൻ നിങ്ങൾക്കൊക്കെ ലജ്ജയില്ലെന്ന് ഞാൻ ചോദിക്കുകയാണ്. സ്വീകരണം കൊടുക്കാൻ അവളാരാ? ഈ ശ്രീകൃഷ്ണപുരത്തെ ഝാൻസി റാണിയോ? കണ്ണേറ്റിങ്ങരയിലെ കുഞ്ഞേട്ടൻ കൊളംബോയിൽ നിന്നും കുഞ്ഞുങ്ങളുമായി കപ്പലിൽ മടങ്ങിയെത്തിയപ്പോൾ ഇവിടെ ആരെങ്കിലും സ്വീകരണം കൊടുത്തോ? മാതൃഭൂമിക്ക് വേണ്ടി പോരാടി ശത്രുപക്ഷത്തെ നിഷ്പ്രഭമാക്കി കാർഗിലിൽ നിന്ന് തിരിച്ചെത്തിയ വീരജവാൻ കറിയാച്ചന് നമ്മുടെ നാട് എന്ത് സ്വീകരണമാണ് നൽകിയത്? 1000 പാവങ്ങൾക്ക് സക്കാത്ത് നൽകി ഹജ്ജിന് പോയി തിരിച്ചെത്തിയ മുഹമ്മദ് കുഞ്ഞ് മുസ്ലിയാർക്ക് ഇവിടെ ആരും സ്വീകരണം നൽകിയില്ല.
അവർക്കൊക്കെ സ്വീകരണം.
പിന്നെയാണ് അറുത്ത കൈക്ക് ഉപ്പ് പോലും കൊടുക്കാത്ത കള്ളത്തമ്പിയുടെ മകൾ കാൺപൂര് പോയി പരീക്ഷ പാസ്സായി വന്നതിന് സ്വീകരണം. എടുത്തുകൊണ്ട് പോള മൈക്കും കോപ്പും.
പ്രിയമുള്ള സഹാക്കളെ, നമ്മുടെ നാടിന്റെ ഇന്നത്തെ
കൊപ്രാപ്പൊരിക്കൽ കോന്തം കരണ അവന്റെ കടവാ നോക്കി ഒന്ന് പൊട്ടിക്കരുതായിരുന്നു അപ്പൊ തന്നെ.
അയ്യോ, ഞാനത് വിട്ടുപോയി, ഓർമ്മിപ്പിച്ചത് നന്നായി.
നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചില്ലോ അവൻ എന്നെ. അവൻ എന്താ വിളിച്ചു പറഞ്ഞത്?
ആ ചെണ്ട കെട്ടി വരവറിയിക്കാൻ അവളത് ജാൻസി റാണിയാണെന്ന്.
അവള് ജാൻസി റാണി തന്നെയാ, കൃഷ്ണപുരത്തെ ജാൻസി റാണി. ഒന്ന് വിളംബരം ചെയ്തപ്പോ അവന് കൊണ്ടെങ്കിൽ വരവേൽപ്പ് കാണുമ്പോ അവൻ ഞെട്ടും.
ഇല്ലെങ്കിൽ നമ്മ ഞെട്ടിക്കും.
കൃഷ്ണപുരം ഗ്രാമത്തെ പുളകം കൊള്ളിക്കുന്ന വരവേൽപ്പായിരിക്കണം അത്. എടാ, വക്കീൽ പരീക്ഷ ഒന്നാം റാങ്കിൽ പാസ്സായിട്ട് അവള് വരുന്നത്.
കൺഗ്രാജുലേഷൻസ്.
സെയിം ചെയ്യൂ. നാലാളെ വിളിച്ചറിയിക്കുന്നത് നമുക്ക് അഭിമാനമല്ലേ?
അത് പിന്നെ പറയണോ, നമുക്ക് പൊളിച്ചടുക്കാം മുതലാളി.
നമ്മൾ എവിടെയാ നിർത്തിയത്?
ആ ജാൻസി റാണി.
ആ ജാൻസി റാണി എഴുത.
ആ മുതലാളി, ഈ ജാൻസി റാണിക്ക് പൂച്ചയുടെ ഇച്ഛയാണോ അതോ കൂജയുടെ ഇച്ഛയാണോ?
ഓച്ചൻ കർണന്റെ ഇച്ഛ. എടാ ഗോപെ, സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങളുടെ ലിസ്റ്റ് എഴുതാൻ.
ആ അങ്ങനെ പറ, എന്നാൽ എനിക്ക് മനസ്സിലാവുള്ളൂ.
ആ മുത്തുകുട 50, വർണ്ണക്കാവടി 30, പുഴങ്കര പ്രഭാരം മുന്നി വേണം.
മുത്തുക്കുട 50, വർണ്ണക്കാവടി 30, പുഴ അതാരി.
നിന്റെ അമ്മായിയപ്പൻ. എടാ പറങ്ങോട്ട് കാവിലെ കൊമ്പൻ, നെറ്റിപ്പെട്ടോ വെഞ്ചാമരോ മസ്റ്റ് മസ്റ്റ്. പിന്നെ താലപ്പൊലി ഏന്തിയ തരുണീമണികൾ എല്ലാം കൂടി കൃഷ്ണപുരം കവല ഒരു പൂരപ്പറമ്പാക്കണം.
അയ്യോ മുതലാളി ഒന്നും മറന്നു, മുതലാളിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം കതിരാവേടി.
ഏത്? ഓ, അത് മറന്നു. എഴുത് കതിന് 1001. നിതംബം കുലുങ്ങുമാർ അത് പൊട്ടണം.
അയ്യേ, നിതമ്പല്ല, ദിഗന്ധങ്ങൾ.
അതെ, ദിഗന്ധങ്ങൾ കുലുങ്ങുമാർ അത് പൊട്ടണം.
അത് കേട്ട് നാട്ടുകാർ ഞെട്ടണം. അത് പൊട്ടിയതാ.
പൊട്ടിയത്.
ഈ എടുക്കാൻ ചെല്ലുമ്പോ കടിക്കാൻ വരിക എന്നൊരു ചൊല്ലുണ്ട്. എനിക്കതാ പേടി. അവളാ ടൈപ്പാ.
കടിക്കുമ്പം തിരിച്ചു കടിച്ചാ മതി.
അല്ല,
ഏയ്, ഇപ്പൊ അതെല്ലാം മാറി.
അപ്പൊ പൂങ്കൊടി അവിടെ എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാ എന്നുവെച്ചാ?
ഓ എന്ന് പറഞ്ഞാൽ ഒന്നിക്കുക, കെ എന്ന് പറഞ്ഞാൽ കഴിയുക. അവരൊന്നിച്ച് കഴിയട്ടെന്ന്.
അല്ല മാധവേട്ടാ, ഈ കെട്ട് കഴിയുന്നതിന് മുമ്പ്
കെട്ട് നാളെയല്ലേ, ഇന്ന് ഡേറ്റിംഗ്.
ഡേറ്റിങ്ങോ?
ആ, അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് വിദേശത്തൊക്കെ.
ഓഹോ,
ആദ്യം ഡേറ്റിംഗ്, പിന്നെ വെഡിങ്.
ആ
ഇത് കലികാലമല്ലേ സുലൈമാനെ, എല്ലാം തല തിരിച്ചു വേണം.
ആ
എടാ നാടോടുമ്പോ നടുവേ ഓടണമെന്നാ പ്രമാണം. ചെന്നാട്ടെ, ചെല്ല് പാർത്താ.
അയ്യോ, ചെല്ല് പാർത്ത, ചെല്ല്. ഇങ്ങനൊരു പേടിച്ചു തൂറി ഒരു കമ്പനിക്ക്.
നീ എങ്ങോട്ടാ പോടാ അവിടെ.
നീ പോടാ.